Hello, welcome back to
My channel.
അപ്പൊ പായുവിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ? ഓക്കെ, അപ്പൊ ഇത് പായുവിന്റെ ചാനലാണ് കേട്ടോ. payus vlog എന്ന് പറഞ്ഞാൽ പായുവിന്റെ ചാനലാണല്ലോ. അപ്പൊ പായുവിന്റെ ചാനലാണ്. ഇന്ന് നമ്മള് പറയാൻ പോകുന്ന വിഷയം എന്താ വെച്ചാല്, നമ്മുടെ ശാലിനി വിനോദ് എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി എനിക്കൊന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യുമെന്നുള്ളത്. ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ അത്ര വലിയ ഡ്രൈവിംഗ് എക്സ്പേർട്ടും കാര്യങ്ങളൊന്നുമല്ല. ഞാനിപ്പോൾ ലൈസൻസ് എടുത്തിട്ടൊരു പത്ത് പതിനൊന്ന് കൊല്ലം ആയിരിക്കണു. ഞാൻ ടു വീലറും ഫോർ വീലറും ഒരുമിച്ചാണ് എടുത്തത്. എനിക്ക് ഫസ്റ്റ് ഇതിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. വാടനപ്പള്ളി ലിബ്രേന്നാണ് നമ്മൾ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ അമ്മുട്ടീനെ ഉണ്ടാ അമ്മുട്ടീനെ പ്രസവിച്ചിട്ട് അമ്മുട്ടിക്ക് ഒരു വയസ്സായതിന് ശേഷമാണ് നമ്മൾ ലൈസൻസ് എടുത്തത്. ഏട്ടൻ അപ്പം തന്നെ എനിക്ക് നമ്മുടെ ഹോണ്ട ആക്റ്റീവ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പതിനൊന്ന് കൊല്ലമൊക്കെ ആയില്ലേ, പതിനൊന്ന് അത്രയും വർഷമായിട്ടുണ്ട്. അന്ന് നമ്മൾ അത് വണ്ടി എടുക്കുമ്പോൾ അറുപതിനായിരം രൂപയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇപ്പൊ പക്ഷെ ഭയങ്കര റേറ്റ് ആണല്ലോ അല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് ഡ്രൈവിങ് എക്സ്പീരിയൻസ് എന്ന് പറയണത് കുറേ ആക്സിഡന്റുകളാണ്. കുറേ ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ കുറേ ആക്സിഡന്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ചിരിക്കുന്നത് എന്താന്ന് വെച്ചാല് അമ്മാതിരി ആക്സിഡന്റും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഈ വണ്ടി, അതായത് ആക്റ്റീവ് എടുത്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു മാസം കറക്റ്റ് ആവണേക്കാട്ടും മുന്നേ ഞാനും പിന്നെ രണ്ട് മൂന്ന് പേരും കൂടിയിട്ട് കുട്ടികള് നമ്മളൊന്ന് പാർലറിലേക്ക് ഇറങ്ങിയതായിരുന്നു. നമ്മുടെ ഈ ഇടവഴിയാണല്ലോ. അപ്പോൾ ഈ ഇടവഴി കയറി നേരെ അങ്ങോട്ട് ചെന്നു. ഭയങ്കര അന്ന് ശരിക്കും അറിയില്ല, നമ്മൾ ഓടിച്ച് ജസ്റ്റ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. നേരെ അവിടെ ഒരു മതിലുണ്ട്, ആ മതിലുമ്മ കൊണ്ടുപോയിട്ട് കയറ്റി. അതാണ് എൻ്റെ ഫസ്റ്റ് ആക്സിഡന്റ്. ഞാൻ സ്വന്തമായിട്ട് വണ്ടി എടുത്തിട്ട് എൻ്റെ ഫസ്റ്റ് ആക്സിഡന്റ് അതാണ് കേട്ടോ. അതുകൂടാതെ നമുക്ക് സ്വന്തമായിട്ട് കാറുണ്ടായിരുന്നില്ല. ഏട്ടൻ്റെ ബ്രദറിന് കാറുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്തെ വീട്ടില് വീട് പണി നടക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞേ ആ കാറൊന്ന് എടുത്തിട്ട്, അതായത് കാർപ്പൻ്ററിന്റെ വർക്ക് നടക്കണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു കാറൊന്ന് മാറ്റിയിടാൻ പറഞ്ഞു. ഞാൻ കൊണ്ടുപോയിട്ട് നമ്മുടെ പാപ്പൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഇട്ടു. ഇട്ടതേ ഓർമ്മയുള്ളൂ. അവര് മറ്റേ തൂണ് കൊടുത്തിട്ടാണ് കാർ പോർഷൻ ആകുന്നത്. ഷെഡ് മറ്റേ ഷീറ്റൊക്കെ വിരിച്ചിട്ട് രണ്ട് തൂണുമ്മലാണ് അവർ കാർ പോർഷൻ ആകുന്നത്. ഞാൻ നേരെ അവരെ എന്താ പറയാ നേരെ കയറ്റി ആ തൂണുമ്പോ കൊണ്ടുപോയി ചാർത്തി. അപ്പൊ തൂണ് രണ്ട് കഷ്ണായി. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഡ്രൈവിങ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. സ്റ്റാർട്ടിങ് അങ്ങനെയൊക്കെയാണ് കേട്ടോ.
എത്ര എത്ര വട്ടം ഉണ്ടാവും?
പിന്നെ കുറേ വട്ടമായിട്ടുണ്ട്, കുറേ വട്ടം ഞാൻ വണ്ടി കൊണ്ടുപോയിട്ട് ഇടിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാനായിട്ട്, അതായത് ഞാൻ ഇതുവരെ മറ്റുള്ള മനുഷ്യന്മാരെ മേത്തൊന്നും കൊണ്ടുപോയിട്ട് ഞാൻ വണ്ടിയൊന്നും ഇടിച്ചിട്ടില്ല. പക്ഷെ ഇതേപോലെ മതില്, തൂണ് അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ഞാൻ കൊണ്ടുപോയിട്ട് നന്നായിട്ട് ചാർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സ്കൂട്ടറിൻ്റെയും കാറിൻ്റെയും ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അതായിരുന്നു ഇടിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെന്ന് വെച്ചാല് വണ്ടി വന്ന് വീണിട്ടുണ്ട്. അനിയൻ്റെ കൂടെ വണ്ടി വന്ന് പോകുമ്പോൾ ഞാനും അമ്മൂട്ടിയും കൂടിയിട്ട് ഉരുണ്ട് മറിഞ്ഞ് വീഴലും കാര്യങ്ങളൊക്കെ നമ്മുടെ എക്സ്പീരിയൻസിന്റെ ഒരു എന്താ പറയുക, ആക്സിഡന്റ് എക്സ്പീരിയൻസ് എന്ന് പറയാം.
എടുത്തു പറയാനുള്ളത് ആക്സിഡന്റ്. ആക്സിഡന്റ് എനിക്ക് ഏറ്റവും പേടിച്ചൊരു സംഭവം, ഞാൻ ഈ കാർ ഓടിക്കില്ല എന്ന് വിചാരിച്ചൊരു സംഭവം എന്ന് പറയുന്നത് പായുവിനെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ, പായുവിന് ഏഴ് മാ എട്ട് മാസമുള്ളപ്പോൾ, എട്ട് മാസമുള്ള സമയത്ത് ഞാൻ പറഞ്ഞില്ലേ നമുക്കെല്ലാം നമുക്കിപ്പോഴും വണ്ടിയില്ല, കാർ എന്ന് പറയുന്ന സാധനം നമുക്കിപ്പോഴും ഇല്ല കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്യണ ടിയാഗോ എന്ന് പറയുന്ന പോലും എൻ്റെ ചേട്ടൻ്റെയാണ്, എൻ്റെ സ്വന്തം ചേട്ടൻ്റെയാണ്. അപ്പോൾ അന്ന് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഏട്ടൻ്റെ ബ്രദറിൻ്റെ ആയിരുന്നു. അപ്പോൾ അത് മാരുതി മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആയിരുന്നു കേട്ടോ. അന്ന് ഞാൻ എൻ്റെ വല്യമ്മയുടെ മോൻ്റെ കല്യാണത്തിന് പോയിട്ട് തിരിച്ചു വരാണ്. ഞാനുണ്ട്, എൻ്റെ ഇവിടുത്തെ ഏട്ടൻ്റെ അമ്മയുണ്ട്, പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വഴിയിലേക്ക് ഇടവഴിയിലേക്ക് കയറി, നമ്മുടെ വീടിൻ്റെ ഇടവഴിയിലേക്ക് കയറിയിട്ട് കയറി കഴിഞ്ഞപ്പോഴുണ്ട് ഭയങ്കര ഒരു ശബ്ദം. വണ്ടി വണ്ടി എവിടെയോ കൊണ്ടുപോയി ഇടിച്ചിരിക്കണു. അങ്ങനെയാണ് ഞങ്ങളൊക്കെ വിചാരിച്ചു. ഞാൻ മതിലും, അതായത് ഇടവഴി എന്ന് പറയുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ മതിലുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ വേലി കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ മതിലുമ്പോ കൊണ്ടുപോയി ഇടിച്ചു എന്നാണ് വിചാരിച്ചത് വളച്ചു കഴിഞ്ഞപ്പോ. പക്ഷെ ആക്ച്വലി എനിക്കറിയാം ഞാൻ ഇടിച്ചിട്ടില്ല എന്നുള്ള കാര്യം എനിക്കറിയാം കേട്ടോ. ഞങ്ങൾ ഡോറ് തുറന്ന് നോക്കി, ഡോറ് തുറന്ന് നോക്കിയപ്പോ വണ്ടി ഫ്രണ്ടിലൊന്നും തട്ടിയിട്ടൊന്നുമില്ല, കറക്റ്റ് നമ്മൾ ഇടവഴിയിലേക്ക് കയറിയിട്ടാണ് നിൽക്കണത്. പക്ഷെ ഭയങ്കര ശബ്ദം ഉണ്ടായിട്ടുണ്ട്, പിള്ളേരെല്ലാവരും നല്ല കരച്ചിലായിട്ടുണ്ട്. ബാക്കിൽ പിന്നെ ബാക്കിലാണ് പോയി നോക്കിയത്. ബാക്കിൽ നോക്കിയപ്പോ ബാക്കിൽ നമ്മുടെ നമ്പർ പ്ലേറ്റിന്റെ ഭാഗം പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പം ഉണ്ട് നോക്കിയപ്പോ റോട്ടില് ഒരു കുട്ടീനെ ഞാൻ കണ്ടുള്ളൂ. റോട്ടിൽ ഒരാൾ വീണെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ബൈക്കായിരുന്നു. ഓപ്പോസിറ്റ് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരു K S R T C പാഞ്ഞു വരുന്നുണ്ട്. ഞാൻ ഇവളെ പ്രഗ്നന്റ് ആയിരിക്കുകയാണ്, പ്രസവിക്കാൻ നമുക്ക് കുറച്ച് നാളുകൾ ബാക്കിയുള്ളൂ. എനിക്കെന്നു വെച്ചാൽ ഇവളെ പ്രഗ്നന്റ് ആയതിനു ശേഷം പ്രഷറിന്റെ വേരിയേഷൻ ഭയങ്കരമായിട്ട് കൂടുതലായിരുന്നു. അപ്പൊ അത് കാരണം തന്നെ ഞാൻ എൻ്റെ ജോലിയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നാൾ ജോലിക്ക് പോയി, പിന്നെ എനിക്ക് പറ്റണില്ല, തലകറക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനത് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മൂട്ടീനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്തൊന്നും എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. പായിനെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോഴാണ് ഈ പ്രഷറിന്റെ പ്രശ്നം ഭയങ്കരമായിട്ട് എനിക്ക് ഉണ്ടായിരുന്നത്.
ബാക്കി കഥ.
അപ്പോൾ ഈ ബസ് വരണ കണ്ടോട് കൂടിയിട്ടുണ്ട് എനിക്കാകെ പേടിയായി. കാരണം ഇത് അവർ കണ്ടിട്ടുണ്ടോ, ആള് റോട്ടിൽ കിടക്കണ കണ്ടിട്ടുണ്ടോ, ഇതിന്റെ മേത്ത് കയറുന്നൊന്നും അറിയില്ലല്ലോ. ഞാൻ അപ്പൊ തന്നെ തലകറങ്ങി വീണു കേട്ടോ അവിടെ. എന്നെ ഇവരെ കൊണ്ടുപോകണേക്കാട്ടും മുന്നായിട്ട് അവരെ കൊണ്ടുപോയി ഹോസ്പിറ്റലിലേക്ക്. എന്താ സംഭവം എന്ന് വെച്ചാല് നമ്മുടെ കയ്യിലെല്ലാ ഫോൾട്ടും നമ്മുടെ ബാക്കിൽ കൊണ്ടുപോയിട്ട് അവർ ഇടിച്ചിട്ടുള്ളതാണ്. കള്ളു കുടിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് ചെക്കന്മാരുണ്ടായിരുന്നു. അപ്പൊ ഒരാളെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരാളെ കണ്ടുള്ളൂ. നമ്മുടെ വീടിൻ്റെ എന്ന് പറഞ്ഞാല് എൻ്റെ തറവാടിൻ്റെ അടുത്തുള്ള ആൾക്കാരാണ്. അതിനുശേഷം വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്നാണ് അന്വേഷിച്ച് പറഞ്ഞത്. പക്ഷെ അവരപ്പം തന്നെ തൃശ്ശൂർക്ക് കൊണ്ടുപോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് നല്ലൊരു വലിയൊരു ആക്സിഡന്റ് ആയിരുന്നു എന്നെ സംബന്ധിച്ച്. എൻ്റെ ഉള്ളിലേക്ക് ഭയങ്കരമായിട്ട് പേടി കയറിയൊരു സംഭവമായിരുന്നു കേട്ടോ അത്. അതിനുശേഷം ഞാൻ കാർ യൂസ് ചെയ്യാറില്ല, തീരെ ഞാൻ കാർ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കാർ എടുക്കാൻ തുടങ്ങിയത് ചേട്ടൻ വണ്ടി എടുത്തതിന് ശേഷമാണ്, എൻ്റെ സ്വന്തം ബ്രദർ വണ്ടി എടുത്തതിന് ശേഷമാണ് കേട്ടോ. ഞാൻ ആ കാറ് പിന്നെ അതിന് ശേഷം തീരെ തൊടാറില്ല എന്ന് പറഞ്ഞാൽ തീരെ തൊടാറില്ല. ഭയങ്കര ഭയങ്കര പേടിയായിരുന്നു. കാരണം ഒരു വട്ടം വണ്ടി ഇടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പം അതാണ് എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും പേടിയായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് എന്ന് പറയുന്നത്. കാര്യം നമ്മുടെ കയ്യിൽ ഇന്ന് വരെ ഒരു ഫോൾട്ട് ഉണ്ടായിട്ട്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതുവരെ ഒരാളുടെ മേത്ത് കൊണ്ടുപോയിട്ട് വണ്ടി ഇടിക്കുകയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ ആകെ ഇടിക്കണത് ഈ മതിലും പില്ലറ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. പക്ഷേ ഞാനവിടെ ജോലി ചെയ്ത് തുടങ്ങുന്നിടത്തെ ചേട്ടൻ എൻ്റെ അടുത്ത് എപ്പോഴും പറയും, ഷില്ലേട്ടൻ എപ്പോഴും പറയും കേട്ടോ, നമ്മൾ വണ്ടി ഓടിക്കുന്നവരുടെ ജീവൻ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാരുടെ കയ്യിലായിരിക്കുന്നത്. അത് സത്യമാണ് കേട്ടോ. നമ്മൾ നമ്മൾ എത്ര കെയർ ചെയ്ത് വണ്ടി ഓടിച്ചാൽ കൂടിയിട്ട് നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന ആള് വണ്ടി കറക്റ്റായിട്ട് ഓടിക്കണം എന്നൊരു നിർബന്ധമില്ല. നമ്മൾ റോട്ടിൽ കാണുന്നതാണല്ലോ, ഈ ചീറിപ്പാഞ്ഞ് പോണതൊക്കെ കാണുന്നതാണല്ലോ. അങ്ങനെ പിന്നെ അടുത്തത് എന്ന് പറഞ്ഞാല് സ്കൂട്ടർമേലാണ് കേട്ടോ. ഏട്ടനായിട്ട് ഇതുപോലെ തല്ലുകൂടിയിട്ട് ഏട്ടനേതോ പൂരത്തിന് നല്ല, അതായത് പായുവിനെ പ്രസവിച്ചു കഴിഞ്ഞതിന് ശേഷം ഏതോ ഒരു പൂരത്തിന് പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വിട്ടില്ല കേട്ടോ. അന്ന് എനിക്ക് തല്ലുകൂടിയിട്ട് ഇരിക്കുക തല്ലുകൂടി ഇരിക്കുകയായിരുന്നു ഞങ്ങള്. അപ്പൊ ഞാൻ പോവണ്ടാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പോയേ പറ്റൂന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ ഇറങ്ങണം. അപ്പൊ എനിക്ക് ദേഷ്യം വന്നപ്പോ ഞാൻ ഞാൻ അവിടുന്ന് പോവാന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്ത് നേരെ പോയത്. അതാ കിടക്കണു റോട്ടില്. അന്ന് എൻ്റെ വലത്തെ കാലിന്റെ മുട്ട് നന്നായിട്ട് ചതഞ്ഞു കേട്ടോ.
ഉം, കുഴപ്പമില്ല.
കാരണം കുഴപ്പമില്ല. അപ്പോ അത് നല്ലൊരു വീഴ്ച വീണത്. കാരണം ഞാൻ നല്ല ഫാസ്റ്റിൽ പോയിട്ട് ബ്രേക്ക് പിടിച്ചത് അതാ കിടക്കണു. അപ്പോ എന്നിട്ട് എൻ്റെ അനിയനൊക്കെ, അനിയൻ അവിടെ എന്താ ആൾക്കൂട്ടം എന്നൊക്കെ വിചാരിച്ചിട്ട് നോക്കിയപ്പോ എൻ്റെ ചേച്ചി കിടക്കണു. അപ്പൊ അവൻ അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെടുത്ത് തന്നെ കൊണ്ടുപോകാനുണ്ടോ ചെയ്തത്. കാരണം അവൻ പ്രതീക്ഷിച്ചിട്ടില്ല ഇത് ചേച്ചി എന്നുള്ള കാര്യം പ്രതീക്ഷിച്ചിട്ടില്ല. അവൻ അവിടെ വേറെ എന്തോ കാര്യത്തിന് വേണ്ടി വന്നതാണ്. കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. പക്ഷെ എന്നിട്ട് അന്ന് പക്ഷേ ഒടുക്കത്തെ പെയിൻ പറഞ്ഞാൽ ആ പെയിൻ എനിക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. എൻ്റെ കാലുമ്മ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും പെയിൻ വരുന്നത് അതുകൊണ്ടാണ്. എൻ്റെ മുട്ട് കാലുമ്മലേക്കാണ് ഏറ്റവും കൂടുതൽ പരിക്കുകളും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഈ പറഞ്ഞ സ്കൂട്ടറും വന്ന് വീണതാണെങ്കിലും അതല്ലാണ്ട് ഗൾഫിൽ വെച്ചിട്ട് അതുപോലെ നമ്മുടെ ഡെസേർട്ടിൽ പോയിട്ടേ, ഡെസേർട്ട് സവാരിക്ക് പോയിട്ട് അവിടെ കെട്ടിമറിഞ്ഞ് വീണിട്ട് അതും മുട്ടിനായിരുന്നു. അങ്ങനെ രണ്ട് മുട്ടിനും മാറി മാറി എനിക്ക് രണ്ട് മൂന്ന് വട്ടം പണി കിട്ടിയിട്ടുണ്ട്. ആ പണിയുടെ വേദന ഞാൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ അടുത്ത കാലത്ത് നമ്മൾ വ്ളോഗ് റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരിക്കൽ വീണിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ മുന്നിൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഡ്രൈവിങ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പിന്നെ ഇതിനും കൂടുതൽ വീണിട്ടുണ്ടോയെന്ന് വെച്ചാൽ പിന്നെ ഒരു ദിവസം അത് എൻ്റെ കയ്യിലല്ല, ഞാൻ ബാക്കിലിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ അനിയൻ്റെ കൂടെ, അതായത് ഏറ്റവും താഴെയുള്ള അനിയൻ്റെ കൂടെ, അവൻ്റെ കൂടെ ഞാൻ മേമയ്ക്ക് വയ്യാണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പം മേമേനെ കാണാൻ വേണ്ടി തൃപ്രയാർക്ക് പോയതാണ്. തൃപ്രയാർക്ക് ഞാനും അമ്മൂട്ടിയായിരുന്നു കേട്ടോ. അന്ന് അമ്മൂട്ടിയുടെ സർജറി ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്, ചുണ്ടിൻ്റെ സർജറി ഒക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു.
എന്നിട്ട് അന്നൊരു രാത്രിയാണ് രാത്രിയായിരുന്നു കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തളിക്കുളം തളിക്കുളം വളവിലെത്തിയപ്പോൾ ഇവനത് ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ തെറിച്ച് വീണു. ഞങ്ങൾ ഗട്ടറിൽ ചാടിയതാണ്. രാത്രി ആയതുകൊണ്ട് കാണാണ്ട് ഗട്ടർമ ചാടി. അവൻ കുറച്ച് ദൂരം പോയി. ഞങ്ങൾ രണ്ടുപേരും ഉരുണ്ട് പരണ്ടപ്പോഴും വീണപ്പോഴും ഞാൻ കുട്ടീനെ കൈവിട്ടില്ല. കുട്ടി എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഉരുണ്ട് പരണ്ട് വീണു. ഭാഗ്യത്തിന് അപ്പുറത്തൊന്നും ഇപ്പുറത്തൊന്നും വണ്ടികളൊന്നും വന്നില്ല കേട്ടോ. കുറച്ച് നേരം കുറച്ച് ദൂരം പോയി കഴിഞ്ഞതിന് ശേഷം അവനിങ്ങനെ വർത്താനം പറഞ്ഞിട്ട് തിരിഞ്ഞങ്ങോട്ട് നോക്കിയപ്പോൾ റെസ്പോൺസ് ഒന്നും കാണാണ്ടായി. തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് വണ്ടിമ്മ ഞങ്ങളില്ല. അപ്പോഴേക്കും ആൾക്കാരൊക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളവര് ഒരു വീട്ടിൽ കൊണ്ടുപോയി ഇരുത്തി. വലിയ തരക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൻ്റെ ഇവിടെയൊക്കെ ഒരു പാടൊക്കെ ഇപ്പോഴും ഉണ്ട് അതിൻ്റെ ബാലൻസ് ആയിട്ട്. അത് പിന്നെ കാലിൻ്റെ മുട്ടുമ്മേ അമ്മൂട്ടിയുടെ ഏറ്റവും സങ്കടമായത് അമ്മൂട്ടിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ ചുണ്ട് ഇവിടെ പൊട്ടിട്ടോ. അതാണ് ഏറ്റവും സങ്കടമായിട്ടുള്ള കാര്യം. പിന്നെ എൻ്റെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു സ്ക്രാച്ച്, കുറച്ച് ഇവിടെയൊക്കെ കുറച്ച് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അത് അതങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ട് തരക്കേടില്ലാണ്ട് അത് പോയി കിട്ടി. പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് നടന്നത് കഴിഞ്ഞ വർഷമാണ് കേട്ടോ. കഴിഞ്ഞ ഓഗസ്റ്റ് ഓഗസ്റ്റിലല്ല ജൂണിലാണ്. ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് വരായിരുന്നു. സ്കൂളിൽ പോയിട്ട് ഞാൻ പിള്ളേരെ അടുത്ത് ഇങ്ങോട്ട് വരായിരുന്നു കേട്ടോ. സ്കൂട്ടർമേലായിരുന്നു. ഞങ്ങൾ പതു ഞാൻ പതുക്കെ വണ്ടി ഓടിക്കാറുള്ളൂ, വല്ലാണ്ട് സ്പീഡിലൊന്നും ഞാൻ അങ്ങനെ വണ്ടി ഓടിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ആടിപ്പാടി ഇങ്ങനെ സ്കൂട്ടറൊക്കെ ഓടിച്ച് വരുമ്പോൾ ഒരു ഫാമിലി അവർ കാറ് നിർത്തിയിട്ട് കൊടുക്കാണ്, സൈഡിൽ നിർത്തിയിട്ട് കൊടുക്കാണ്. നമ്മൾ ക്രോ നമ്മൾ നേരെ പോവാണ്. അവർ പെട്ടെന്ന് വണ്ടി തിരിച്ചു. ആ നിർത്തിയിട്ടുള്ള വണ്ടി നേരെ ഒറ്റ തിരിക്കില്ല, തിരിച്ചു നമ്മുടെ മേത്ത് വന്നിട്ട് ഇടിച്ചു. അങ്ങനെ നമ്മുടെ ഈ ഹൈവേയിൽ തന്നെ. അതും ഇതേപോലെ ഭാഗ്യത്തിന് ഉച്ച നേരമായതുകൊണ്ട് രണ്ടരയ്ക്കാണല്ലോ ഇവരുടെ സ്കൂൾ വിടാം. അപ്പം ആ നേരമായതുകൊണ്ട് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വണ്ടികൾ വളരെ കുറവായിരുന്നു. അല്ലെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ തന്നെ കേട്ടോ. പക്ഷെ ആ ഒരു വീഴ്ചയിൽ എൻ്റെ ഈ ഇടത്തെ കൈയിൻ്റെ ഷോൾഡറിന് അത്യാവശ്യത്തിന് നല്ലൊരു പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരു കൊല്ലത്തോളമൊക്കെ കൈ വല്ലാണ്ട് എനക്കാനും പിടിക്കാനും ഒന്നും പറ്റുന്നില്ല. ഞാൻ ഫിസിയോതെറാപ്പി ചെയ്തു. ഫിസിയോതെറാപ്പി ചെയ്തിട്ട് എനിക്ക് കുറച്ച് മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഡാൻസിന് ജോയിൻ ചെയ്തത്. പക്ഷെ ഡാൻസിന് ജോയിൻ ചെയ്തതിന് ശേഷം ഇപ്പം എനിക്ക് കൈ ഓക്കെയാണ് കേട്ടോ. എനിക്ക് ഞാൻ എപ്പോഴും പറയും അത്, എനിക്ക് ഡാൻസിന് ജോയിൻ ചെയ്തതിന് ശേഷം ഡാൻസ് കളിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ കൈ ഓക്കെ ആയതെന്ന്. മറ്റേത് എനിക്ക് കൈ ബാക്കിലേക്ക് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ കൈ ഒന്ന് ഉയർത്തി പിടിക്കാനോ കൈക്ക് ഒരു വെയിറ്റ് കൊടുക്കാനോ ഒന്നിനും സാധിക്കില്ല, ഒരു ബലമില്ലാത്തൊരവസ്ഥയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ വേറെ നമുക്ക് എക്സ്പീരിയൻസ് ഒന്നും അങ്ങനെ വേറെ, പക്ഷെ നിർബന്ധമായിട്ടും എല്ലാ വർഷവും ഞങ്ങൾക്ക് ഒരു ആക്സിഡന്റ് നിർബന്ധമായിട്ടും ഉണ്ടാവാറുണ്ട് കേട്ടോ. എല്ലാ വർഷവും ഞങ്ങൾ അമ്മയ്ക്കും മക്കൾക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് ഞാനിപ്പോ കുറേയൊക്കെ വിട്ടുപോയിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇപ്പൊ വണ്ടിമ്മ തന്നെ വീണെന്ന് വീഴണം എന്നൊന്നുമില്ല. ഞാനിപ്പോ ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മൂന്ന് വട്ടം വീണിട്ടുണ്ട്. ഒരു വട്ടം രണ്ട് വട്ടം വണ്ടിമ്മന്ന് വീണു, ഒരു വട്ടം ഇവിടെ ബാക്കിൽ കെട്ടി മറിഞ്ഞിട്ട് വീണു, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പൊ ഈ വീഴ്ചകളും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്ഥിരം സ്ഥായിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഇങ്ങനെ ഓരോ ദിവസവും കഴിയും തോറും വരുന്നുണ്ട്.
വേദനകളൊക്കെ പണ്ട് പണ്ടുള്ളവർ പറഞ്ഞേക്കാം, അമ്മയും അമ്മയും അല്ലെങ്കിൽ അമ്മാവന്മാരും എല്ലാവരും പറഞ്ഞേക്കാം, നമുക്ക് നല്ല പ്രായത്തിൽ ഉണ്ടാവുന്ന വേദനകൾ അപ്പം ഉണ്ടാവില്ല, പിന്നെ ഇത്തിരി വയസ്സാവുന്ന സമയത്താണ് അതൊക്കെ എടുത്ത് പുറത്തേക്ക് വിടാന്ന്. അപ്പൊ അത് സത്യം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഡ്രൈവിങ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആക്സിഡന്റ് എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുന്നത് അല്ലേ. എന്തായാലും ശാലിനിക്ക് ഒരുപാട് thanks ഉണ്ട് ഇങ്ങനെ ഒരു കണ്ടന്റ് എനിക്ക് തരുന്നത്. ഇപ്പൊ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടണോണ്ടേ എന്തുണ്ടെങ്കിലും നമുക്കൊരു നമുക്ക് മുന്നിൽ എവിടെയെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടോ എന്നാണ് നമ്മൾ അന്വേഷിക്കേണ്ട.
അടുത്തുള്ളത് തരണം.
അതെ, അപ്പോ ഇതേപോലെ എന്തെങ്കിലും കണ്ടന്റും കാര്യങ്ങളൊക്കെ ഉള്ളവർ ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്ന കമ കമന്റുകളാണെങ്കിൽ, ഷെയർ ചെയ്യാൻ പറ്റാവുന്ന കമന്റുകളാണെങ്കിൽ ഞാൻ എന്തായാലും തീർച്ചയായിട്ടും ഷെയർ ചെയ്തിട്ടുണ്ടാവും.
ശരി.
അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ കുറേ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വണ്ടി ഓടിക്കുന്നവർക്ക്. എല്ലാവരോടും പറയാനുള്ളത്, ഞാൻ ഞാൻ തീർച്ചയായിട്ടും ഞാൻ വല്ലാണ്ട് സ്പീഡിൽ വണ്ടി ഓടിക്കുന്ന ആളൊന്നല്ല, ഒരു മിതമായ സ്പീഡിൽ തന്നെയാണ് പോവാറുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിലല്ല വണ്ടി ഓടിക്കുന്നവരുടെ ലൈഫ് അല്ലെങ്കിൽ അവരുടെ ജീവൻ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് വരുന്ന ഒരാളെ കയ്യിലാണ്. അപ്പോൾ അത് വണ്ടി ഓടിക്കേണ്ട നിർബന്ധമൊന്നുമില്ല, റോട്ടിൽ കൂടെ പോണ ഒരാളുടെ ആണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക്
അത്യാവശ്യമാണ്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും
ബൈ ബൈ.